ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പുളിയിഞ്ചി അല്ലെങ്കിൽ ഇഞ്ചി പുളി എന്നൊക്കെ പറയും. ഓണസദ്യയിൽ ഒരിക്കലും ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത ഒന്നാണ് നമ്മളെ പുളിയിഞ്ചി അല്ലെങ്കിൽ ഇഞ്ചി പുളി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി വെക്കാം. ഞാൻ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒപ്പം വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് കുതിരാൻ വേണ്ടിയിട്ടാണ്. ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പുളി നമ്മളിട്ടിട്ട് ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞ് പുളി നന്നായി കുതിർന്നിട്ടുണ്ടാവും. ഈ നന്നായി കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പിഴിഞ്ഞ് കൊടുക്കുക. ഓണമൊക്കെ ഏകദേശം അടുത്തെത്താനായി. അപ്പോൾ പുളിയിഞ്ചിയും അതുപോലെ പെട്ടെന്ന് കേടുവരാത്ത ഐറ്റംസൊക്കെ ശർക്കര വരട്ടിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ നമുക്ക് അധികം പണിയുണ്ടാവില്ല, കൂടുതൽ ടേസ്റ്റ് ആവും പുളിയിഞ്ചിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ. ഇതിൽ കുരുവുണ്ട്, അതാണ് ഇങ്ങനെ പിഴിഞ്ഞ് മാറ്റിയെടുക്കുന്നത്. കുരു അതിലിട്ട് കഴിഞ്ഞാൽ പുളിയിഞ്ചി വേഗം കേട്. ആ കുരുവല്ലാത്ത ഭാഗം അതിൻ്റെ പൾപ്പിൽ അത് അതിലിട്ട് വെച്ചിട്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മളിതെല്ലാം പിഴിഞ്ഞ് മാറ്റി അതിൻ്റെ നീര് മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും ആയിട്ടുണ്ട്. നമ്മൾ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, നമ്മൾ പുളിവെള്ളം അതൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ മൺചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി നന്നായി ചൂടായ ശേഷം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം മാത്രം കടുക് ഇട്ട് കൊടുക്കാം. ഇത് എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതാ കുറച്ച് കടുക് എടുത്ത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ കടുക് നന്നായി പൊട്ടി വരട്ടെ. പൊട്ടി വന്നതിന് ശേഷം മാത്രം അടുത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ വേണ്ട അത്രയും കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ അങ്ങാടി മുളക് അല്ലെങ്കിൽ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ടെണ്ണം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പോകണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കേട് വരും കേട്ടോ പുളിയിഞ്ചി. അതുകൊണ്ടാണ് ആദ്യം തന്നെ അത് വറുത്തെടുക്കുന്നത്. ഇനി നമ്മുടെ മെയിനായിട്ടുള്ള ഇഞ്ചി, കാരണം പുളി ഇഞ്ചി എന്നാണല്ലോ പറയാറുള്ളത്. അതുപോലെ ഇഞ്ചി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് എരിവൊക്കെ വേണം, മധുരം വേണം, എങ്കിലേ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. പ്രത്യേകിച്ച് പൊടി ഇടുന്ന സമയത്ത്, മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിലായിരിക്കണം, കരിഞ്ഞു പോകരുത്. ഇതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കണം, പിന്നെ ലോ ഫ്ലെയിമിലേക്ക് വെക്കരുത്, ഇളക്കി കൊടുക്കണം, അത് മറക്കരുത്. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കും. ഞാൻ 2 പീസ് ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരം അധികം വേണ്ടവർക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ ചേർത്ത് കൊടുക്കാൻ ശർക്കര ഇതുപോലെ പീസായിട്ട് തന്നെ ഇടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ശർക്കര പാനിയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ശർക്കര അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് എളുപ്പത്തിലുള്ള പണി, കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, താനേ പെട്ടെന്ന് അത് അലിഞ്ഞ് കിട്ടും. കാരണം ആവശ്യത്തിന് നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ കണ്ടോ അതിൻ്റെ വലിപ്പമൊക്കെ കുറഞ്ഞ് കിട്ടില്ലേ. ഇനി ഇത് പെട്ടെന്ന് തന്നെ ആവും. ഇത് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും കേട്ടോ. ശർക്കര അലിയുന്നതോട് കൂടി ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവും. കണ്ടോ, കളർ ചേഞ്ച് ആയിട്ടില്ല ഇപ്പോൾ.
ഇപ്പോൾ അലിഞ്ഞ് എല്ലാതായാലും കാണാനില്ല ശർക്കര. ചിലവർ പുളിയുടെ കുരുവൊന്നുമില്ലാതെ നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കും. ആ സമയത്ത് എന്ത് ചെയ്യണം, ശർക്കര പാനിയായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. കാരണം വെള്ളമൊന്നുമില്ലല്ലോ, കാരണം തിക്ക് ഗ്രേവിയല്ലായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഇത് കുറുകി കുറുകി ഇപ്പം നല്ല തിക്കായിട്ട് മാറിയിട്ടുണ്ട്. നന്നായി തിക്കാവരുത്, കാരണം ശർക്കരയാണ്. കുറച്ചും കൂടി തണുത്ത് കഴിയുമ്പോൾ അത് വീണ്ടും തിക്കായി മാറും. നമ്മൾ എന്തെങ്കിലും ഐറ്റംസ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ തിക്നെസ് പോവുക ചെയ്യുക. പക്ഷേ ശർക്കര ആണെങ്കിൽ എന്താ തിക്നെസ് കൂടുക ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മുടെ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. പുളിയുടെയും ശർക്കരയുടെയും ഇഞ്ചിയുടെയും കറിവേപ്പിയുടെയും എല്ലാത്തിൻ്റെയും ഒരു മണം ഇങ്ങനെ വരുന്നുണ്ട്. ചെറുതായി തിക്കായി എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ കളറൊക്കെ ആയി കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യണം. ഇല്ലെങ്കിൽ നന്നായി തിക്ക് അല്ലെ മിഠായി പോലെ പോകും, കല്ല് മിഠായി പോലെ മാറും അവസാനം. ഇത് കണ്ടോ, ആ ചട്ടിയുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ വരുന്നത്, ഇതാണ് അതിൻ്റെ ശരിക്കും പാകം. ചട്ടിയുടെ സൈഡിൽ നിന്ന് വിട്ടു പോരും. ഇതാണ് ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂട് പോയ ശേഷം നമുക്കൊരു ഭരണിയിലോ അല്ലെങ്കിൽ കുപ്പിയിലൊക്കെ മാറ്റി വെക്കാവുന്നതാണ്. ഇത് ഫ്രിഡ്ജിലൊന്നും വെച്ച് സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. പുറത്ത് തന്നെ ശരിക്കും സൂക്ഷിച്ച് വെച്ചാൽ ഒരുപാട് നാളിത് കേടുകൂടാതെ നിൽക്കും. ഇത് കണ്ടില്ലേ, ചൂട് പോയതിന് ശേഷം ഒന്നും കൂടി തിക്കായിട്ടുണ്ട്. ഇനി നാളെ ആകുമ്പോൾ ഇതിനൊക്കെ കുറച്ചും കൂടി അധികം തിക്കാവും. അങ്ങനെ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ, അതൊക്കെ നിങ്ങൾ പോയി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ഓണത്തിനുള്ള മറ്റൊരു ഐറ്റം ആയിരിക്കും. അപ്പോൾ ഓണാകുമ്പോൾ നമ്മൾ ഏകദേശം എല്ലാ റെസിപ്പീസും കാണിക്കും. പിന്നെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും നിങ്ങൾ കഴിക്കാൻ താല്പര്യമില്ലാത്തവരെന്ത് ചെയ്യുക, ഇതുപോലെ കഷ്ണമായി കഴിക്കാൻ താല്പര്യമില്ലാത്തവർ മിക്സിയിൽ അരച്ചിട്ട് വെള്ളമില്ലാതെ അരച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി എൻ്റെ കുഞ്ഞു ഭരണിയിലേക്ക് ഇത് മാറ്റി കൊടുക്കുക. കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അതുകൊണ്ടൊക്കെ ചെറിയ ഭരണിയുടെ ആവശ്യമുള്ളൂ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത് അവിടെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടില്ലേ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ. നമുക്കിത് ഒരുപാട് കാലം യാതൊരു